രാവിലെ ഞങ്ങൾ ടൈൽസ് എടുക്കാനായിട്ട് പോവാണ്. ടൈൽസ് എടുക്കണം. പിന്നെ കുഞ്ഞമ്മയുടെ വീട്ടിലേക്കുള്ള എന്തുവാ ആളിയനാണ് വരുന്നത് നമ്മുടെ കൂടെ. ടൈൽസ് എടുക്കണം. ഇത് പെങ്ങള്. കാറിനകത്ത് പോകണം രാവിലെ. പണി ഇതുവരെ 10 മണിയായി, ഇതുവരെ പണി തുടങ്ങിയിട്ടില്ല. അളിയൻ ഭയങ്കര ഉഴപ്പാ. നമ്മൾ കയറാൻ പോവാ. ഞങ്ങൾ കയറുക കേട്ടോ. അപ്പോൾ നമ്മൾ പോകാനായിട്ട് റെഡി ആവുകയാണ്.
പശയും.
അപ്പം നമ്മൾ ചലിക്കുകയാണ്. ഇവിടെ തൊടിയൂരോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മീനും മേടിക്കണമെന്നാണ് ചേച്ചി പറഞ്ഞത്. വണ്ടി എടുത്തോണ്ടിരിക്കുക. അളിയാണ് വണ്ടി ഓടിക്കുന്നത്. ഓ പോ, ബാക്കി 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 പോയി പോയി പോയി. അളിയ ഞാൻ എപ്പോഴും നിയമം അനുസരിച്ച് വണ്ടി കയറിയ ഉടനെ ബെൽറ്റ് ഇടുന്ന ആളാണ്.
എത്ര രൂപ പെറ്റിയാ വാങ്ങിച്ചപ്പോ കൂട്ടി വെച്ചേക്കുന്നേന്നറിയാം.
അത് നിയമം എപ്പോഴും നമ്മൾ അനുസരിക്കണം, മനസ്സിലായോ?
കമ്മലും.
അപ്പോൾ കേസ് നമ്മളിന്ന് 92 എടുത്തിരിക്കുകയാണ് ലോട്ടറി. നമുക്ക് അടിക്കോ ഇല്ലയോ നമുക്ക് വേണം. നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്, അത് വേഗമായി സഞ്ചരിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്ന വഴിയിൽ എന്തൊക്കെ കാണാൻ കാഴ്ചകളുണ്ടൊക്കെ നമുക്ക് എല്ലാവർക്കും കാണാം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ ഉണ്ടായിരിക്കണം. ഓക്കെ. ആ ഗൈസ്, ഇതുണ്ട് നമ്മുടെ സ്കൂളിൻ്റെ ജംഗ്ഷനാണ്. ഞാൻ പഠിച്ച സ്കൂളാണ് ഇവിടെ.
പഠിച്ചല്ല സ്കൂളിൽ.
അല്ല ഗൈസ്, ഇത് നമ്മുടെ പഞ്ചായത്താണ്, വില്ലേജും പഞ്ചായത്തുമാണ് തഴവ. ഞങ്ങളിപ്പോൾ എത്തിയിട്ടില്ല ഇതുവരെ. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ.
അതൊക്കെ വീഡിയോ എടുത്തോളൂ. ഞങ്ങളുടെ അളിയല്ലേ.
ആ ആളെ വണ്ടിയോട് പോവാം, എടുക്ക്. ആളെ വണ്ടിയുടെ എക്സ്പെർട്ടാണ്. അപ്പോൾ ഓവർടേക്ക് ചെയ്യുന്നതൊക്കെ കാണാം.
ഞങ്ങളെ കൊണ്ടുവന്ന് ഞങ്ങളെ ഞാൻ ഇത്
അണ്ണാ
ഏ? അല്ല.
നോക്കിയിട്ട് നോക്കിയിട്ട്.
പിന്നെ ഇതൊക്കെ എന്നെ അങ്ങ് പുളുത്തു. വണ്ടി ഓടിക്കാൻ കഴിവുള്ളവരെ വണ്ടി എടുക്കും. പേടിച്ചു പോയ എൻ്റെ ബാല്യം.
ഹലോ ഗൈസ്, നമ്മളെ ടൈൽസ് കട എത്തിയിരിക്കുകയാണ്. അവിടെ ലോഡിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പശ എടുത്താൽ മാത്രം മതി.
300. കാരണം മറ്റേത് സ്റ്റോക്ക് തീർന്നിരുന്നത്. അപ്പൊ അത് മാറിയിട്ട് പിന്നെ മറ്റേത് എടുക്കും, 10 വേറെ എടുക്കുമ്പോൾ ഇച്ചിരിയുടെ റേറ്റ് വലിയ വ്യത്യാസം വരും.
എല്ലാം ചെയ്യും.
ആ പറ, ആ പറ.
നീ ഒന്ന് പോയി അത് പക്ഷേ പൊന്നെ ഞാൻ എടുക്കുവേ.
കളിയാ.
ഉമ്മാരെ ഒന്ന് കെട്ടി വിടാൻ വേണ്ടി ഞാൻ എടുക്കുക.
ആ റൂഫിന്റെ പശ എടുത്ത കേട്ടോ. മുതലയുടെ പിടുത്തം.
എന്റെ അവിടെ പോയല്ലോ.
ഞാൻ യൂട്യൂബിനകത്ത് എടുത്തിട്ട്
ഇട്ടോ പടപടാതെ തള്ളക്കൊരു കുഞ്ഞ്, അവക്കൊരു കുഞ്ഞ്, നമ്മളെ കണ്ണു കൊട്ടി കാണിക്കുന്ന കാര്യം എന്തുവാ?
അളിയൻ ഭയങ്കര ടെററാ കേട്ടോ.
ആ ഞാൻ ടെററിസ്റ്റാ.
ആണ് അടുത്ത് നമ്മള് മീൻ മേടിക്കാൻ പോവാ ഗൈസ്. എന്ത് മീനാ നോക്കട്ടെ. അങ്ങോട്ട് അങ്ങോട്ട് കേട്ടില്ലേ? അവിടെയാണ് മീൻ മേടിക്കാൻ നോക്കുക. അളി മൊത്തം ഇന്ന് ആക്സിഡന്റ് ഉണ്ടാക്കുമെന്ന് തോന്നുന്നു. ആറ്റുവാളയാണോ
എന്തുവാണ് ഇത്? വിട്ടു.
തൂളിയൊക്കെയാന്ന് തോന്നുന്നു.
ചേട്ടാ, ചെറിയ മീൻ എന്താ വിലയാ?
അല്ലാതെ വേണം.
എന്തര എന്തിനു വില?
അല്ലാതെ വേണേ 350 രൂപ.
എല്ലാം കൂടോ?
അളിയാ വണ്ടി റോളായിട്ട് നീ കിടക്കാം കേട്ടോ. വണ്ടി വെഹിക്കിളിൽ പണി കിട്ടും, നല്ല പെറ്റിയും കിട്ടും.
വെഹിക്കിൾ വേണ്ട, ഇന്ന് അവധിയല്ലയോ?
എവിടെ അവധിയൊന്നുമില്ല, അവര് കൂടെ കൂടി.
അവധി അളിയാ ഒന്ന് കുറഞ്ഞിട്ടൊന്ന് കാണിക്കാവോ? ഒന്ന് നിൽക്കാൻ പറ്റുമോ?
ആ ഫോട്ടോ എടുക്കാനായിരിക്കും.
വീഡിയോ എടുക്കാം.
ഞാൻ പിടിച്ച മീനെ കണ്ട ചേട്ടാ ഞെട്ടിപ്പോവും. വേണ്ട, ഒന്ന് വീഡിയോ ഉണ്ട് കേട്ടോ.
ഏതാ മലേഷ്യൻ വാള?
മലേഷ്യൻ വളയോ
ആ പിന്നെന്തുവാ ആസാം വാള.
ഓ ഇത്
ചേട്ടാ? ഇത് ഞങ്ങള് പിന്നെ ഇത് പിടിച്ച സാധനം. ഇത് നോക്കേ,
ഇതിന്റെ പേരെന്ത്? വാഹയില്ലയോ?
ഞാൻ പറയണ ഇത് വാള,
ഇതെത്രയാണോ? എത്രയാണോ?
അത് 2 കിലോ 2.5 കിലോ കൂടുതൽ.
ഇതെല്ലാം ഞാൻ പിടിച്ച മീനാ.
സൈപ്രസ്. വാഹയോ? അതൊരു കിലോ അടുപ്പിച്ചില്ല.
സൈപ്രസോ?
അത് സൈപ്രസാ കിടക്കുന്നത് വെള്ള.
ഒന്ന് പോയേ, ഒന്ന് പോയേ.
അറിയോ?
അതെ,
അല്ല നമ്മളെ നീ
ഇതെല്ലാം ഞാൻ ചേട്ടാ, ഇത് ഞാൻ പിടിച്ച ഇതുണ്ടോ?
ചേട്ടന്റെ ഫോട്ടോ ഇല്ലല്ലോ.
ഞാൻ കാണിക്കാം.
കയറുന്നില്ല.
ഇട്ടേരെ.
ഫോട്ടോയോ?
ആ മീൻ പിടിക്കുന്നതായിട്ട്.
മീൻ പിടിക്കും. വേണ്ട, എന്റെ കേട്ടോ, സിലോപ്പിയ. ഇത് ഞാൻ പിടിച്ചോരതെടുത്ത് ഇത് എന്റെ പൊന്നു വായി
അത് ഏത് ഇത് ഇത് കച്ചവട സ്ഥലത്ത് മേടിച്ചെടുത്തത്.
അല്ല, അവിടെ അവിടെ പിടിക്കുന്നത് പന്തളം, പന്തളം, പന്തളം ഏരിയ.
സുഹൃത്തെ, ഇത് ഞാൻ ഇത് കേട്ടോ, എന്റെ ഇത് കേട്ടോ,
ആ ഇത് തനിക്ക്
ഇത് എന്റെ വീട്ടിൽ എന്റെ പട്ടി കുരയ്ക്കുന്ന സൗണ്ട് കേട്ടോ, കേട്ടോ അറിയാമോ? ഇത് ഞാൻ ഓരോ മീനെ പിടിച്ചോണ്ട് വന്ന സാധനം ഇത്.
ആ വെള്ളം പോയാ?
ആ വാള
തീർന്നോ? വെള്ളം തീർന്നോ?
ഇത് എന്റെ സംസാരം തന്നെ ഇത്.
അളിയാ പിടിച്ചളിയാ.
ആ ഫോണകത്തില്ലേ
ഗൈസ്, അവിടുന്ന് മീനെ മേടിച്ചോണ്ട് നമ്മൾ ഇവിടെ പാലം കഴിഞ്ഞ് കയറുകയാണ്.
അളിയൻ ഈ വണ്ടി എത്ര നാൾ കൊണ്ട് കിടക്കും?
ഹായ് ഗൈസ്, ഇനി ഞങ്ങൾ അടുത്ത വാങ്ങിക്കാൻ പോകുന്നത് വാരി വാങ്ങിക്കണം, ബീഫ് വാങ്ങിക്കണം.
ഇന്ന് രാത്രി 12 മണിയായാലും പണി തീരത്തില്ലെന്ന് തോന്നുന്നു. ഇല്ലേ?
ഇല്ല, നാളെ അവധിയാ. നാളെ
എനിക്ക് ശമ്പളം മേടിച്ചു തരണം. എനിക്ക് വാങ്ങിച്ചു
എവിടുന്ന് ശമ്പളം വാങ്ങിക്കാന്?
എനിക്ക് EMI ഉണ്ട്. അതല്ലേ ഇന്ന് ഞാൻ നിന്നത്.
പിന്നെ നീ ഒന്ന് പോയേ.
അത് കുഞ്ഞമ്മ ഏറ്റിട്ടുണ്ട്, കുഴപ്പമില്ല. വരിയല്ലാണോ?
കട്ടിയാണോ? ഇതാർക്കാ?
പോത്തിറച്ചി മേടിക്കാൻ കട കയറിയാണ്.
എന്ത് വില? എന്ത്?
ഇതുവരൊക്കെ എന്തോ എപ്പോഴേ അവിടെ കിടന്ന് പണിയുന്നുണ്ട്.
ഒരു അല്ല ഗൈസ്, അവിടെ അര കിലോ ഇറച്ചിയുള്ളൂ, ബാക്കിയെല്ലാം തീർന്നിരിക്കുകയാണ്. നമുക്ക് അടുത്തടുത്തോട്ട് പോവാം. ഓക്കെ. അല്ല ഗൈസ്, നമ്മൾ വന്നോണ്ടിരിക്കുകയാണ്. നമ്മൾ മൂറ്റ അടിപൊളിയായിട്ട് വണ്ടിയൊക്കെ ഓടിച്ച് സെറ്റായിട്ട് വന്നോണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അളിയൻ നല്ല മൂഡിലാണ്, ഹാങ് ഓവർ മാറിയിട്ടില്ല.
കമ്പും കവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് ചേട്ടാ ഇവിടുന്ന് എടുക്ക. ആ കുഞ്ഞ് ആണ് അങ്ങനെ എടുക്ക. ചേട്ടാ കപ്പയില്ലെങ്കിൽ ഞാൻ കൊണ്ടുതരാം. അല്ല അങ്ങനെ ഒരു മീഡിയം ടൈപ്പ് എടുക്ക. ചൂടെ പോട്ടെ സുഖു, കുറക്കടാ. തല്ല സുഖു കുറക്കടാ. അതിന്
അങ്ങനെ അതാ ഗൈസ്, ഓരോരോ ഒരു യൂട്യൂബറിൻ്റെ ഒരു രോദനമാണ്.
ഒരു പീസൊക്കെ ഇടായിരുന്നു ചേട്ടാ.
തന്നെ തിന്നെ, കുറച്ച് തിന്നെ.
എന്നാന്നറിയാ, കാടി പോലെ കലങ്ങുമോ അല്ലെങ്കിൽ കൊള്ളാവോ?
അത് വേവുന്നാന്നാ പറഞ്ഞത്.
അല്ല, കാടി പോലെ കലങ്ങിയാ കൊള്ളാവോ ഇത്?
കൊള്ളത്തില്ല, കൊള്ളത്തില്ല, കൊള്ളത്തില്ല.
ആ നല്ല പോലെ വേവെന്ന് പറയണ്ടേ.
ആ, വേവുന്ന നല്ലപോലെ വേവുന്ന പിന്നെ
അപ്പൊ അങ്ങനെ ചൂടാവുമ്പം
ഒന്ന് നോക്കിക്കോളണം.
നോക്കിക്കോണം. വെള്ളം ചൂടായി കഴിഞ്ഞാൽ അപ്പം നോക്കിക്കോണം, നോക്കണം.
തിളയ്ക്കുമ്പോൾ ഒന്ന് നോക്കണം. ആ, കലങ്ങി പോവാതെ.
ആ ഇപ്പൊ ചേട്ടൻ എത്ര വർഷം കൊണ്ട് ഇത് നടത്തുന്നത്? കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ചേട്ടൻ 4 കിലോ 100 അല്ലായിരുന്നോ?
ഞാനിപ്പം 4 ഉണ്ടായിരുന്നു, 5 ഉണ്ടായിരുന്നു, ഞാൻ പല രീതിയിലും വിറ്റു.
ചേട്ടൻ എവിടുത്തെ ഈ കപ്പ കൊണ്ടുവരുന്നത്?
ഏ?
ഇത് എവിടുത്തെ കപ്പയാണ്? ചക്കുള്ളിലെ കപ്പയാണോ അതോ?
അല്ല.
പിന്നെ?
ആന കിടക്കുന്ന.
ആനയടിക്കോ?
ആ ആ.
ഈ ചേട്ടാ ഇങ്ങോട്ട് പറയുന്നത് ഇപ്പൊ സ്ഥിരമായിട്ട് എത്ര വർഷം കൊണ്ട് ഈ കപ്പ?
ഫോട്ടോ എടുക്കാൻ പോവാ.
അല്ലല്ല, ഇത് അല്ല, എത്ര വർഷം കൊണ്ട്?
ടാറ്റാ. ഫോട്ടോ എടുത്താൽ കുഴപ്പമെന്താ? അതിനെന്ത് പ്രശ്നം?
ചേട്ടൻ ഞങ്ങൾ വൈറലാക്കും.
വണ്ടി വണ്ടി വണ്ടി.
കുടിക്കാത്തതുകൊണ്ടാണ്. ഇപ്പൊ ഞാൻ ഡെയിലി രാവിലെ പഴിഞ്ഞ് കുടിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇപ്പം പിന്നെ ഇത് അല്ല, കഴിക്കത്തില്ല, കഴിക്കത്തില്ല. എന്നോ മൂന്നെണ്ണം അടിക്കുന്നത് അടിച്ചു കഴിഞ്ഞാൽ സന്തോഷം, നമ്മുടെ കുടുംബത്തിന് സന്തോഷം, വീട്ടിലെല്ലാവർക്കും ഫാമിലി സന്തോഷം.
ഹാപ്പി നോയമ്പ്.
എല്ലാം ഇല്ല. എൻ്റെ ജോലി കഴിഞ്ഞ് എൻ്റെ എല്ലാ ഭാരങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് വൈകിട്ട് വൈകുന്നേരം ഒരു 6:45 7:30 ആകുമ്പോൾ ഞങ്ങൾ 1 ലിറ്റർ സാധനം എടുക്കും. അതാ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്ന് പറഞ്ഞാൽ സെലിബ്രേഷൻ. അത് 1 ലിറ്റർ എടുക്കുക. ഞങ്ങൾ ആ 3 പേര് കാണും, അല്ല അപ്പം 4 പേര് കാണും. അത് ഞങ്ങളൊരു മണിക്കൂർ കൊണ്ട് അത് ഫിനിഷ് ചെയ്തിട്ട് വീട്ടിൽ പോകും. എല്ലാവരും സന്തോഷം. അല്ല, ആ ചേച്ചിയുടെ ചേച്ചിയാണ്, അത്രയേ ഉള്ളൂ. മതി, നീ ഒന്ന് നിർത്തിയേ എന്ന് എൻ്റെ മണ്ടയ്ക്കോട്ട് മാത്രം വെക്ക. എത്രയോ പേരെ വേറെ അടിക്കുന്നുണ്ട്, എനിക്ക് അവരെ പിടിക്കരുതോ?
കരി കരി.
പന്താളി എൻ്റെ കാര്യത്തിന് വെച്ചിട്ട് വേണോടാ ജീവിക്കാന്.
ഹലോ ഗൈസ്, പോത്തിറച്ചി മേടിക്കാൻ പോവുകയാണ്. യെസ്. പരിയല്ലായിരുന്നു.
അവിടെ പോയിട്ട് വാരിട്ട് പൈസ ഗൂഗിൾ പേ ഇടുന്ന ഇടിപ്പില്ല് തന്നാ ചേട്ടാ.
ആ.
കൂടെ വന്ന് 200 വരും.
ഇല്ല, ഞാൻ പറഞ്ഞ് മനസ്സിലായി.
അളിയനെ ഭയങ്കര ഉടായ്പുള്ള അളിയനാ.
ഞങ്ങളൊക്കെ എടാ ഇത് കഴിക്കാൻ വേണ്ടി അല്ലാതെ പിന്നെ മറ്റെനിക്ക് നെഞ്ചിൽ വെച്ചേക്കണേ.
അധികം കിടപ്പുണ്ട്, അധികം.
എത്ര?
അതൊന്ന് ഇതൊന്ന് അല്ല ഒന്ന്.
ഇതൊന്നല്ല, ഇതിപ്പോ ഒന്നരയായി.
ഏ, എല്ല് പോയില്ലയോ?
ഒന്നര.
മൈനസ് പോയില്ലയോ? അല്ലേ?
മൈനസ് പോയി കഴിഞ്ഞു.
ആ, 1 കിലോ. ഇതൊരു കിലോ.
മൈനസ് പോയി, മൈനസ് പോയി കഴിഞ്ഞാൽ ഒന്നര.
ഒന്ന് പോയി അല്ല.
അതിപ്പോ ഒരു അവിടെ ഒരു കിലോ അരിഞ്ഞിടുമ്പം 2, 2.5 കിലോ.
ആ, 2.5 കിലോ പാക്കാം. അപ്പൊ തല്ലിപ്പൊത്തി തരാം.
ഇത് മൊത്തം എടുക്കണോ? ഞാൻ വാരി വരണോ?
ഇത് വാരി എനിക്ക് 1 കിലോ നാളല്ലേ, 450.
ഒന്നര അടക്കണില്ലേ? എടുത്തില്ലേ?
എല്ല് പോയില്ല, എല്ല് മൈനസ് ചെയ്താന്ന് പറഞ്ഞു. നാല് നാല് പീസിന്റെ എല്ല് മൈനസ് ആ, ഉണ്ട്.
മൈനസ് ചെയ്തിപ്പോ 1,900 ഉണ്ട്.
ഒന്ന് പോയി ഉടായിപ്പിന്റെ അത് നല്ലത് വാങ്ങിച്ചോ. ഓ ഉണ്ട്.
ഇത് 100 രൂപ അടിച്ചാണ്.
ആ.
അത് 100 രൂപ മേടിക്കാം, അതൊക്കെ മേടിക്കാം.
അതൊക്കെ വാങ്ങിക്കും.
അത് വേറെ അല്ലേ?
പിന്നെ എനിക്ക് 1 കിലോ അല്ല, അത് വേറെ വെക്കണേ. എങ്ങനെങ്കിലൊക്കെ എന്തോ
അളിയനടുത്ത് ഞാൻ ചെന്നില്ലെങ്കിൽ.
അല്ല, ഇവിടെ പന്തളത്തോളം ഇവിടെ കൂടെ കുറെ കാലം ഉണ്ടായിരുന്നല്ലോ.
പിന്നെ ഉണ്ടായിരുന്നു ഇവിടെ അറിയാം. അവിടെ എപ്പോ വന്നാലും ഇങ്ങോട്ട് വരുന്നത്.
അതെ അതെ. നല്ലൊരു പിന്നെ കസ്റ്റമറാ കേട്ടോ, നല്ല മുതലാളിയാ കേട്ടോ. ഇയാളിനെ തന്നെ ഇവിടെ സ്ഥിരമാക്കിയേക്കണം കേട്ടോ.
നമ്മളിങ്ങനെ വന്നപ്പോൾ പിടിച്ചു നിർത്തിയല്ലേ?
കറക്റ്റായോ? ഇച്ചൂടൊക്കെ ഇടാറുണ്ടെന്ന്.
ഇപ്പൊ ഒന്ന് 300.
ഇല്ല, ഇടാറുണ്ടെന്ന്. ബാക്കി ഇടാനില്ലയോ?
വേണ്ട, നോക്ക്.
ബാക്കി ഞാൻ
എമ്പുരാനോ?
എമ്പുരാൻ എമ്പുരാൻ.
അതെ, 50 രൂപ, 50 രൂപ, 50 രൂപ, 50 രൂപ. നമ്മളാകുമ്പോൾ ഡീലിംഗ് ഉണ്ടല്ലോ, പണ്ടേ നമുക്ക് അറിയാമല്ലോ.
ഞങ്ങൾ ഇന്നേ വരെ എങ്ങും പോയി പേശിട്ടില്ല ഇങ്ങാര്.
ഇല്ലില്ല,
50.
100. അത് ഇതൊക്കെ ഒരു സന്തോഷം വരുന്നത്.
പിന്നെ ഓളിയാ ഓളിയോ എത്ര കിലോ ഉണ്ടെന്നറിയോ? 3 കിലോ.
ഉണ്ടോ? കഴിഞ്ഞ് സിമെന്റ് എടുക്കാൻ പോയി. അത് കഴിഞ്ഞ് അളിയാ സിമെന്റ് എടുക്കാൻ പോയിട്ടുണ്ട്.
വാ വാ വാ.
21 90. ആ വന്നത്.
ഈ പുള്ളി എല്ലാം വീഡിയോ എടുക്കും കേട്ടോ.
അവൻ എന്തെടുത്തേന്ന് അറിയോ? അവൻ കഴിക്കുന്ന മാത്രം എടുത്തേക്കുവാ.
ഇട്ടേക്കാം.
വല്ലതും പറഞ്ഞിട്ടൊക്കെ എടുക്കുന്നത്.
വേണ്ട, എന്നെ പോകാൻ കാണുന്നോ?
ഒന്നിച്ച് വെക്കട്ടെ.
വാ.
എന്ത് വരും, നമുക്കൊരു ഇത് കൊടുക്കാം.
എടുക്കനെ എടുക്ക്.
ഇതിനകത്തുണ്ട്. കൈ കൊണ്ട് ഇങ്ങോട്ട്.
മുള്ളുന്ന.
വേണ്ടല്ലേ?
Unbelievable super.
കൊള്ളാം.
ഏ.
നിനക്ക് താഴെ ഇടല്ലേ?
ഈ മീമ് സജിച്ചാണ്ട് ഞാൻ പറഞ്ഞ അടിക്കാൻ എന്നോട്.
നീ ഇവിടെ, ഇവിടെ. ഉം. ഉം, ഇത് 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 ഇത്. ആണ്ടാ.
കുഴപ്പമെന്തുവാ?
ആണ്ടാ.
അച്ചാച്ചന്റെ ഓടിയാ ഫുള്ളും വരുന്നത്.
എടാ പൊട്ടാ, ഇതെടുക്കടാ.
ഓ ബനാനേ.
ഇതുണ്ടോ?
അമ്മ താ.
ഉം, ഉം. നോക്കാം. ദേ, നോക്കടാ.
ആ മീൻ കോരില്ല കേട്ടോ, ഒരു മുള്ള് പോലും ഇല്ല ആ മീൻ പറിച്ചതിനകത്ത്.
എനിക്ക് ഇറച്ചി മാത്രം മതി.
കൊള്ളാമായിരുന്നോ?
ആ.
കൊള്ളത്തില്ല അവിടെ.
മതി.
ഇത് നമ്മളില്ലേ മറ്റേ വറക്കുന്ന ഇല്ല, ചൂളിയല്ല അത്, കറക്റ്റ് കൂരില്ല, ഒരു ഇതുമില്ല.
അത് ഇത് ഇത് ഇത്.
ഉം.
ആ, കൊള്ളത്തില്ല.
ഓ.
കഴിച്ചു നോക്കത്.
എനിക്കറിയാം, കൊള്ളത്തില്ല.
ഉണ്ടോ? ഉണ്ടോ? കൂരില്ലായിരുന്നത്.
ഉം. അതുകൊണ്ടാ അവര് വെച്ച് വെച്ചോണ്ടിരുന്നത്.
ഏ?
അതുകൊണ്ടാ അവര് വിൽക്കാതെ വരുന്നത്.
മതി.
സംഭവം കൊള്ളാം കേട്ടോ, സൂപ്പർ.
ഇല്ലയോ, ഒരു നഷ്ടവും ഇല്ലയോ?
ഇതല്ല.
മുള്ളുണ്ട് കേട്ടോ.
കഴിക്കണം, നോക്കി കഴിക്കും.
അത് കൊള്ളാം. എന്നാ ഈ പാട്ടിട്ടാ പിന്നെ.
നോക്കി അങ്ങോട്ട് കഴിക്കേ, തന്നെ കഴിക്കാൻ കഴിയത്തില്ല.
സത്യം പറയാം, മഷീതൊക്കെ
വലിയ ഇഷ്ടം എന്ന് പറഞ്ഞാല് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം ഇപ്പൊ ഈ സീസൺ സമയത്തായപ്പോ എനിക്ക് ചക്ക കഴിക്കണം, കപ്പ കഴിക്കണം,
ഫുഡ് കഴിക്കുന്ന.
സജിയേട്ടാ, സജിയേട്ടന്.
ഇതാണ് എൻ്റെ ഇത്. പിന്നെ അല്ലെങ്കിൽ വീട്ടിലെ പിന്നെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്ത് അവർക്കുള്ള ഇതിനകത്തു നിന്ന് എനിക്ക് പഴങ്കഞ്ഞി കുടിക്കണം, പഴങ്കഞ്ഞി വേറൊരു മൈൻഡാണ്.
ആഗ്രഹം.
ഇതെനിക്ക് ഇത്രയുള്ള ആഗ്രഹം.
പിന്നെ പറഞ്ഞുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് ചെയ്യുമല്ല, നമ്മൾ നമ്മളെ സന്തോഷത്തിൽ നമ്മൾ ചെയ്യുവാണ്. പിന്നെ ഒന്നും പറയുന്നില്ല, നമ്മൾ ഇഷ്ടത്തിന് ചെയ്യുവാണ്. കഴിക്കണമെന്ന് പറഞ്ഞു, ഞാൻ കഴിക്കുവാണ്. ഇഷ്ടമുണ്ടായതല്ല, ഞാൻ കഴിക്കുവാണ്. നല്ല ഫുഡാവെന്ന് പറയാൻ പറഞ്ഞു, പക്ഷെ നല്ലതാണ്. ബിനു പറഞ്ഞു ചെയ്യുന്നു. That's all.
മൊത്തം കഴിച്ചിട്ട് പോകുന്നത് എന്ത് വരുമ്പോഴാണ് പറയുന്നത് ചാറൊക്കെ നല്ല ഇതുണ്ട്.